ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം ആറാം വാരം വ്യാഴാഴ്ച, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ പതിനാറ് പതിനാറ്. ഈ ഭാഗം, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും എന്ന് ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്. ഇവിടെ അല്പസമയം എന്ന് പറയപ്പെടുന്ന ആ ഒരു കാര്യം, എ ലിറ്റിൽ വൈൽ, അല്പസമയം എന്ന് പറയപ്പെടുന്ന ആ വാക്ക് ഏഴ് പ്രാവശ്യം ഈ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിലായിട്ട്, അല്ലെങ്കിൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിലായിട്ട് ഏഴ് പ്രാവശ്യം എ ലിറ്റിൽ വൈൽ എന്ന് പറയപ്പെടുന്ന സംഭവം നമുക്ക് ആ ആ ഒരു ഫ്രേസ് അല്ലെങ്കിൽ ആ ഒരു വരി, ആ ഒരു വാക്യം വാക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വരി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പതിനാറാം അധ്യായം പതിനാറാം വാക്യം, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും. ഈശോ തൻ്റെ പീഡാസഹനത്തിലേക്കും മരണത്തിലേക്കും കടന്നു പോകുന്നു. തന്നെ കാണുകയില്ല നിങ്ങൾ, മരണത്തിൻ്റെ ആ മരണത്തിൻ്റെ ശേഷമുള്ള മണിക്കൂറുകളിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും നിങ്ങളെന്നെ കാണും എന്ന ഒരർത്ഥം ഇതിനുണ്ട്. അതുപോലെ തന്നെ സ്വർഗാരോഹണം ചെയ്യുന്നത് വരെ ഈശോയെ അവർ കാണുന്നുണ്ട്. പിന്നെ കുറച്ച് നാളത്തേക്ക് ഈശോയെ കാണത്തില്ല, വീണ്ടും കാണും. അത് രണ്ടാം വരവാണ്. രണ്ടാം വരവിൽ വീണ്ടും കാണും. ഇത് ഇങ്ങനെയും ഇതിൻ്റെ അർത്ഥമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ രണ്ടാമത് പറഞ്ഞ കാര്യമാണ് കൂടുതൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. എന്താണെങ്കിലും ഈ ഭാഗം വായിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത് അല്പസമയം കാണുകയില്ല വീണ്ടും കാണും എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചിന്തിച്ചത് നമ്മുടെ ട്രെയിൻ യാത്രയിലേക്ക് ഒരു ടണലിലൂടെ പോകുമ്പോൾ ഒരു അനുഭവമാണ്. ഒരു ടണലിലേക്ക് നമ്മൾ കയറി കയറി കഴിയുമ്പോൾ നമ്മൾ ആ നമ്മുടെ ചുറ്റുപാടുമുള്ള ആ ഒരു കാഴ്ച അങ്ങ് ഇല്ലാതാകുക. പെട്ടെന്ന് കറണ്ട് കട്ടൊക്കെ വന്ന പോലെ ഇരുട്ട് ബാധിക്കുന്നു. അല്പസമയം കഴിയുമ്പോൾ ഈ ടണലിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുന്നു. നമ്മൾ വീണ്ടും നമ്മൾ ആ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴി വെട്ടത്തിൽ കാണുന്നു. അതാണ് നമുക്ക് കാണാൻ സാധിക്കുക ആ ടണലിൻ്റെ ഒരു അനുഭവം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും രാത്രിയും പകലും എന്ന് പറയുന്നൊരു അനുഭവം. ഇത് ഇതിനേക്കാൾ കുറച്ചുകൂടെ ഭംഗിയുള്ളത് ആ ടണലിൻ്റെ തന്നെയാണ്. കാരണം അല്പസമയം നിങ്ങളെന്നെ കാണത്തില്ല, അല്പസമയം കഴിഞ്ഞാൽ വീണ്ടും കാണും എന്ന് പറയുന്നൊരു അനുഭവം. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറുതോ വലുതായിട്ടുള്ള പാപങ്ങൾ ചെയ്ത് കർത്താവിൽ നിന്നും അകന്നിരിക്കുകയും വീണ്ടും കുമ്പസാരമെന്ന കുദാശയിലൂടെ ദിവ്യകാരുണ്യത്തെ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഈശോയെ കാണുകയും ചെയ്യുന്ന ആ ആത്മീയ അനുഭവമായിട്ട് നമ്മളിതിനെ വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ ഇരുപതാമത്തെ വാക്യം ആയിട്ടൊന്ന് ബന്ധപ്പെടുത്തി നമുക്കിതിനെ ചിന്തിക്കാം. ഇരുപതാമത്തെ വാക്യം ഇങ്ങനെയാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരായിരിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പം നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അപ്പോൾ ഈശോ കൂടില്ലാത്തപ്പോൾ ഉള്ളൊരു അവസ്ഥ, ആ ദുഃഖത്തിൻ്റെ അവസ്ഥ, അത് മാറും, സന്തോഷമായി മാറും എന്ന് പറയുകയാണ്. നമ്മൾ ചില നേരങ്ങളിൽ ഈശോ നമ്മുടെ കൂടില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ നമുക്ക് തോന്നുന്നൊരു അവസ്ഥയുണ്ടാവും. ഈ പെട്ടെന്ന് ഈ ഒരു ഭാഗം വായിച്ചു കഴിഞ്ഞപ്പോൾ ചിന്തിച്ചത് ബോബിയച്ചൻ പറഞ്ഞ ഒരു കഥയാണ്. ഒരു പുസ്തകത്തിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, തൻ്റെ പ്രഭാഷണങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട്. ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ ഗോത്രവർഗ്ഗക്കാർ സാധാരണ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് കാടിനോടുള്ള പേടി മാ മാറേണ്ടത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനവർ ചെയ്തിരുന്നത്, ഈ അപ്പൻ കുഞ്ഞിനെ കൊണ്ടുപോയി കാടിൻ്റെ നടുക്ക് കിടത്തും. അവിടെ ഇങ്ങനെ കാടിൻ്റെ മുരൾച്ചയും അതിൻ്റെ വന്യജീവികളുടെ ശബ്ദവും ആ നിശബ്ദതയും ചീവീടിൻ്റെ കരച്ചിലും അങ്ങനെ അതെല്ലാം ഇങ്ങനെ പശ്ചാത്തലത്തിലുണ്ട്. ഇരുട്ടുണ്ട്, ചില വെട്ടങ്ങൾ മാത്രം ഇടയ്ക്ക് നമ്മൾ കാണുന്നു. ഇങ്ങനെ ആ ഒരു രാത്രി ഉടനീളം ഈ കുട്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് കാടിൻ്റെ നടുക്ക് കിടക്കും. അപ്പോൾ ഇതിങ്ങനെ ഈ കുട്ടിയെ ബലപ്പെടുത്തും എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ ഈ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, അല്ല ഈ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഈ കുട്ടി ഇങ്ങനെ കിടക്കുകയാണ്. രാവിലെ ഇങ്ങനെ വെട്ടം വെട്ടം വന്നു കഴിയുമ്പോൾ, സൂര്യപ്രകാശം വന്നു കഴിയുമ്പോൾ കുഞ്ഞ് തിരിച്ചറിയുന്നൊരു കാര്യമുണ്ട്, താനിവിടെ ഒറ്റയ്ക്കായിരുന്നില്ല. താൻ ഒറ്റയ്ക്കായിരുന്നു എന്ന് ഈ രാത്രിയിലുടനീളം ചിന്തിക്കുമെങ്കിൽ ചിന്തിക്കുകയായിരുന്നുവെങ്കിൽ പോലും, അതിൻ്റെ പേരിൽ താൻ ബലം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും, തന്നെ നോക്കിക്കൊണ്ട് ശ്രദ്ധാപൂർവം ഉറക്കമുളച്ച് ഒരു മരത്തിനപ്പുറം ഒളിച്ചിരിക്കുന്ന അപ്പനെ കുഞ്ഞ് തിരിച്ചറിയുകയാണ്. ഒരു തൻ്റെ ആ ഒരു രാത്രിയിലുടനീളം താൻ ഇരുട്ടത്ത് ആ കാടിൻ്റെ നടുക്ക് വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധാപൂർവം ജാഗ്രതയോടുകൂടി കാത്തിരിക്കുന്ന തൻ്റെ അപ്പൻ ഒരു മര ഒരു മരത്തിൻ്റെ അപ്പുറം ഇരിപ്പുണ്ട് എന്ന തിരിച്ചറിവിലേക്കാണ് കുട്ടി വെട്ടം വരുമ്പോൾ അല്ലെങ്കിൽ പ്രഭാതമാകുമ്പോൾ കടന്നു വരുന്നത്. ആ ഒരു അറിവിലേക്കാണ് കുട്ടി എത്തുന്നത്. അപ്പം ഇതൊരു ബോധ്യമാണ് യഥാർത്ഥത്തിൽ. നമ്മളിങ്ങനെ ദുഃഖത്തിൻ്റെയും പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും രാത്രിയിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ മരണത്തിൻ്റെ നിഴല് വീണ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കും ദൈവം കൂടില്ലെന്ന്. പക്ഷേ നമുക്ക് ഒടുവിലായി മനസ്സിലാവും, ഞാനിവിടെ ഒറ്റയ്ക്കായിരുന്നില്ല. ഞാനിതിനെയൊക്കെ നോക്കിക്കണ്ട് അഭിമുഖീകരിക്കാൻ ശ്രമിച്ച് അതിജീവിക്കാൻ ശ്രമിച്ച് ഉള്ളുകൊണ്ട് ബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്കൊരു അപായവും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ജാഗ്രതയോടെ ഉണർവോടെ ഒരു മരത്തിനപ്പുറം എന്നെ നോക്കിക്കൊണ്ട് കാത്തിരിക്കുന്ന പിതാവായ ദൈവം എനിക്ക് കൂട്ടുണ്ടായിരുന്നു എന്ന തിരിച്ചറിവിലേക്ക് നമ്മളെത്തും. ഇതാണ് ആ ബോധ്യം. അപ്പം ഇത് ഈശോ പറയുകയാണ്, അല്പസമയത്തേക്ക് നിങ്ങളെന്നെ കാണുകയില്ല. ഭയങ്കര കഷ്ടപ്പാടിലൂടെയും രോഗങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്ന അല്പസമയം. പക്ഷേ അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും എന്നെ കാണും. അപ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്, കർത്താവേ, നീ അകലത്തൊന്നും ആയിരുന്നില്ല, നീ എന്നെ ഒറ്റയ്ക്കാക്കിയിരുന്നുമില്ല, നീ അപ്പുറം എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്നെ ഞാൻ കാണാത്ത നേരത്തും കരുതലോടെ ജാഗ്രതയോടെ എനിക്ക് വേണ്ടി എന്നെ കാത്തു പരിപാലിച്ചുകൊണ്ട് കരുണയോടെ കടാക്ഷിക്കുന്ന ദൈവമേ, നന്ദി.